കൈതപ്രം തിരുമേനിയുടെ കൂടെ ഇതേപോലെ തന്നെ ഗിരീഷേട്ടൻ, അതുപോലെ അനിലേട്ടൻ, പിന്നെ തിരുമേനിയുടെ കൂടെ ഇപ്പം ഞാനൊരു ബബ്ബബ്ബ എന്ന് പറഞ്ഞൊരു പടം ചെയ്യുന്നുണ്ട്, ഭയം ഭക്തി ബഹുമാനം. ദിലീപേട്ടൻ, വിനീത്, ധ്യാൻ ഇവരൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ തിരുമേനി എനിക്ക് വേണ്ടി ഒരു പാട്ട്, ഇതിനു മുമ്പ് ഞാൻ തിരുമേനിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വീണ്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യണം. അപ്പോൾ ഇവരൊക്കെ എഴുതിയ ലിറിക്ക് എൻ്റെ കയ്യിലുണ്ട്. ഇവരെ സ്വന്തം കൈപ്പടയിൽ എഴുതിയത് അതൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൈപ്പടയില്. അത് ശരി.
എൻ്റെ കയ്യിൽ അനിലേട്ടൻ ജിംക്കി കമ്മൽ എഴുതിയത് കംപ്ലീറ്റ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്.
ഓ നൈസ്, അടിപൊളി.
അതൊക്കെ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതൊക്കെ ഓർമ്മകളാണ്. ഒക്കെ പിന്നീട് നമ്മളെപ്പോഴെങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ ഇതൊക്കെ ഭയങ്കര വലിയ ട്രഷറാണ് നമുക്ക്.
അതെ,
അപ്പം
അത് മാത്രമേ ഉള്ളോ? വല്ല ലവ് ലെറ്റേഴ്സ് ഒക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
അത് നേരത്തെ കീറിക്കളയണം, വലിയ പ്രശ്നവും.
അതാണ് ആദ്യം നമ്മൾ കീറിക്കളയേണ്ടത്.
അത് കിട്ടിയ ഉടനെ പകുതി വായിക്കും,
അതെ, ആ കീറിയിട്ട് കീറിയിട്ട് കത്തിച്ച് കളയണം.
എത്ര Love Letter കിട്ടിയിട്ടുണ്ട് ഷാനിക്ക?
അതിൻ്റെ ഒരു അംശം പോലും ഈ ലോകത്തെവിടെ ഉണ്ടാകാൻ പാടില്ല.
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടല്ലേ?
ഒരു
എത്രണ്ണം എത്രണ്ണം?
എന്ത് ലവ് ലെറ്ററോ എത്ര എണ്ണം കിട്ടിയിട്ടുണ്ടെന്നോ?
ആ, കൊടുത്തിട്ടുള്ളൂ അല്ലേ? കിട്ടിയിട്ടൊന്നുമില്ലേ?
തിരിച്ച് കിട്ടുന്ന വേറെ ഏതൊക്കെ ആയിരിക്കും.
കിട്ടിയിട്ടുമുണ്ട്, കൊടുത്തിട്ടുമുണ്ട്. അതൊക്കെ ഒരു കാലം.
ഷാനിക്ക, കല്യാണത്തിന് മുന്നേ കിട്ടിയിട്ടുണ്ടോ ലവ് ലെറ്റേഴ്സ്?
ഓ
പ്രണയം ഉണ്ടായിട്ടുണ്ടോ ഷാനിക്കയ്ക്ക്?
പിന്നെ ഉറപ്പായിട്ടുണ്ടായിട്ടുണ്ട് പ്രണയം. ആർക്കും എല്ലാവർക്കും പ്രണയം ഉണ്ടായിട്ടുണ്ട്.
പ്രണയിച്ച ആളിപ്പ എവിടെയായിരിക്കും ഷാനിക്ക?
പ്രണയിച്ച ആൾ ഇപ്പം എവിടെയായിരിക്കും എനിക്കറിയില്ല കേട്ടാ.
നീ ഇവിടെ ഞാൻ
നീ അങ്ങനെ കൂടുതൽ അങ്ങനെ പഞ്ചാബി കുടിയണ്ട കേട്ടാ.
അല്ല, വന്നപ്പോഴേ എൻ്റെ എന്തോ കുത്തിപ്പൊക്കിന്ന് പറഞ്ഞു. ഇനി അടുത്ത ആളെ പിടിക്കാൻ വേണ്ടിയാ. വേണ്ട കേട്ടോ, വിശ്വസിക്കണ്ട.
അയ്യോ, എനിക്ക് അവളെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ.
ആങ്ങളമാരും പെങ്ങന്മാരും ഇതൊക്കെ ഷെയർ ചെയ്യണം നമ്മള്.
അതെ, അത് നമുക്ക് റൂമിൽ നിന്ന് ഷെയർ ചെയ്യാം.
അതെ,
ഇത് 10-20 ക്യാമറ ഇങ്ങനെ അണ്ണാക്കിലേക്ക് ഫേസ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യണ്ട.
പിള്ളേരും.
ഓക്കെ, തിരിച്ച് വീട്ടിൽ ചെല്ലണ്ടതാണ്.
അതെ.
ഓക്കെ.